ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷനും ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാകുന്നെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ WhatsApp group ഇൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആഡ് ആവാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് ഡബ്ല്യു വൺ ഡബ്ല്യു ടു എന്നാണ്. ആദ്യമായി വരുന്നത് ലൂട്ടിനോ ഫിഷർ മെയിലും ഡെക്കോപ്ലെയിൻ ഫീമെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഫീമെയിലിന് D N A card available ആണ്. മെയിൽ പ്രൂവൺ മെയിലുമാണ്. അപ്പോൾ ഈ ഒരു സെറ്റിൽഡ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ മാത്രമാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ഒന്നാണ്. പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്ത വരുന്നത് ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ ഒലിവ് മാസ്ക് മെയിലും വയലറ്റ് മാസ്ക് ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് കോഡ് വരുന്നത് ഡബ്ല്യു ടു ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. വയലറ്റ് മാസ്ക് ഫീമെയിലും ഒലിവ് മാസ്ക് മെയിലുമാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ടു. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്ത വരുന്നത് ഫിഷർ പൈഡ് മെയിലും ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണിത്. ഫിഷർ പൈഡൊക്കെ നല്ല അടിപൊളി മാർക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് ഡബ്ല്യു ത്രീ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല മാർക്കിങ്ങിലുള്ള പൈഡാണ്. അപ്പോൾ കോഡ് വരുന്നത് ഡബ്ല്യു ത്രീ, പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഫീമെയിലും ഗ്രീൻ ഫിഷർ യൂവിങ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ഫോർ ആണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള പേരാണ്. ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്.
അടുത്ത വരുന്നത് ആഫ്രിക്കൻ ഒരു ബാച്ചാണ്. നമുക്ക് ആറ് പേര് അവൈലബിൾ ആണ് ഈ ബാച്ചിൽ. മൂന്ന് പെയറായിട്ടാണ്. ഒരു മോപ്പൈഡ്, ഒരു ക്രീമിനോ ക്രീം ലൂട്ടിനോ, ഒരു ഓറഞ്ച് ഫേസ്, ഒരു സിനമൺ ഓറഞ്ച് ഒപ്ലൈന്, രണ്ട് ട്രൂ ബ്ലൂ സീരീസിലുള്ള ബേഡുമാണ്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് പേരിനും കൂടെ ഇന്ന് പ്രൈസ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ഫൈവ് ആണ്. അടുത്ത വരുന്നതും മാസ്ക് വെറൈറ്റിപ്പെട്ട ഒരു ബാച്ചാണ്. ഡബ്ല്യു സിക്സ് ആണ് കോഡ് വരുന്നത്. മൂന്ന് പെയറുണ്ട്. മൂന്ന് കൊബാൾട്ട് മാസ്ക്, രണ്ട് ഗ്രീൻ മാസ്ക്, ഒരു ഡയലൂട്ട് മാസ്ക്. മൂന്ന് പേരും പെയറുകളാണ്. രണ്ട് ബ്രീഡിംഗ് പെയറും ഒരു അഡൽട്ട് പെയറുമാണ്. ഇതിനകത്ത് ഡയലൂട്ട് മാസ്കിന് വൺ സൈഡ് കണ്ണേ കാണാവൂ, അതുകൊണ്ട് നമ്മളതിനെ കണക്കിൽ കൂട്ടിയിട്ടില്ല. അപ്പോൾ മൂന്നും ബ്രീഡിംഗ് പെയറിനും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത വരുന്നൊരു ടേംഡ് കോക്ടെയിലാണ്. Two times hand feed support കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പേൾപൈഡ് ടേംഡ് കോക്ടെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു സെവൻ ആണ്. സ്വന്തമായിട്ട് ഫീഡൊക്കെ കഴിക്കുന്നൊരു ചിക്കാണ്. ഹാൻഡ് ഫീഡ് സപ്പോർട്ട് രാവിലെയും രാത്രിയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡബ്ല്യു സെവൻ ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ. അടുത്ത വരുന്നത് പേൾ കോക്ടെയിലിൻ്റെ മൂന്ന് ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. അപ്പോൾ നമുക്കൊരു ചിക്കിന് പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു എയ്റ്റ് ആണ്. അപ്പോൾ പേൾ കോക്ടെയിലിൻ്റെ മൂന്ന് ഹാൻഡ് ഫീഡ് ചിക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു എയ്റ്റ് ആണ്. നല്ല ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ചിക്കുകളാണ്. അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഫെദർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു നയൻ ആണ്. അപ്പോൾ പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കൻ നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു നയൻ ആണ്. അടുത്ത വരുന്നത് യെല്ലോ ഷെഡ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് ഏഴ് പേര് അവൈലബിൾ ആണ്. അപ്പോൾ ഒരാൾക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നന്നായിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ചിക്കുകളാണ്. ഈസിയായിട്ട് ഫുഡൊക്കെ കഴിക്കും. ഈ ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ടെൻ ആണ്. മൊത്തം ഏഴ് പേര് അവൈലബിൾ ആണ്.
അടുത്ത വരുന്ന ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. രണ്ട് ലൂട്ടിനോ പീച്ചും ഉണ്ട്, ഒരു ഗ്രീൻ ഫിഷറും ഉണ്ട്. പൈഡിനിറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു പതിനൊന്നാണ്. ഇവരെ നല്ല ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. അടുത്ത വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഏകദേശം അൻപത് ശതമാനത്തോളം ഫെദറൊക്കെ ആയിട്ടുണ്ട്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു ചിക്കാണ്. അപ്പോൾ ഈ ഒരു ചിക്കിന് കോഡ് വരുന്നത് വൈ പന്ത്രണ്ടാണ്, സോറി ഡബ്ല്യു പന്ത്രണ്ടാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ചിക്കാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ്. അടുത്ത വരുന്നത് ഹൈപ്പർ റെഡ് ഫാക്ടർ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഫെദറായിട്ടുള്ള ചിക്കാണ്. ഈ ഒരു ചിക്കിന് നമുക്ക് കോഡ് വരുന്നത് വൈ പതിമൂന്നാണ്, സോറി ഡബ്ല്യു പതിമൂന്നാണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ഹൈപ്പർ റെഡാണ്. കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പോഴേ നന്നായിട്ട് ഫുൾ കളർ കയറിയിട്ടുള്ളൊരു ചിക്കാണ്. ഈ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു പതിമൂന്നാണ്. അടുത്ത വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിന് മൊത്തം അഞ്ച് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് ഡബ്ല്യു പതിനാലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതിനകത്ത് പൈഡുണ്ട്, ബ്ലാക്കുണ്ട്, വൈറ്റുണ്ട്, ബിസ്ക്കറ്റുണ്ട്. അങ്ങനെ എല്ലാ കളറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ബാച്ചാണ്. അപ്പോൾ ഈ അഞ്ച് അഡൽട്ട് പെയറിനും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു പതിനാലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമുക്കത് ബുക്കിംഗായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.